ചാലിശേരിയിലെ വലിയ പെരുന്നാളാഘോഷം മതസൗഹാർദ്ദത്തിന്റെ നേർസാക്ഷ്യമായി. പൊതുസദ്യയിൽ ജാതിമതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്തു. Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയുടെ നൂറ്റി അറുപതാമത് ശിലാസ്ഥാപന പെരുന്നാൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി ആഘോഷിച്ചു. പെരുന്നാൾ തലേന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വന്ദ്യ ജേക്കബ് ചാലിശ്ശേരി കോർ എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികനായി. തുടർന്ന് അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണം അങ്ങാടി ചുറ്റി പള്ളിയിൽ സമാപിച്ചു. പള്ളിയിലെത്തിയപ്പോൾ ആശീർവാദം, ശ്ലൈഹിക വാഴ്വ് എന്നിവ ഉണ്ടായി. രാത്രി ഒൻപതിന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ വാദ്യകലാരംഗത്തെ പ്രമുഖർ പങ്കെടുത്ത വാദ്യഘോഷങ്ങളോടെ രാത്രി പെരുന്നാൾ ആരംഭിച്ചു. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നായി ഗ്രാമത്തിലെ വലിയ പെരുന്നാൾ ആഘോഷം കാണുവാൻ അങ്ങാടിയിലേക്ക് ജനസാഗരം ഒഴുകിയെത്തി. പെരുന്നാൾ വെള്ളിയാഴ്ച പുലർച്ചെ പള്ളിയിലെത്തി സമാപിച്ചു. വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ പെരുന്നാൾ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ബാബു ചാത്തനാട്ട് മുഖ്യ കാർമ്മികനായി പെരുന്നാൾ സന്ദേശവും നൽകി. പെങ്ങാമുക്ക് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ ബേസിൽ കൊല്ലാർമല്ലി മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, ഫാദർ തോമസ് ചീരൻ, ഫാദർ ജയേഷ് ജേക്കബ് എന്നിവർ സഹകാർമ്മികരായി. ഉച്ചയ്ക്ക് ആരംഭിച്ച ഒമ്പത് കമ്മിറ്റികളുടെ ആഘോഷങ്ങൾ ദേശങ്ങളിൽ പെരുന്നാൾ വിളംബരം നടത്തി വൈകിട്ട് അഞ്ചിന് പള്ളിയിലെത്തി സമാപിച്ചു. ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, ചെണ്ടവാദ്യം, പഞ്ചവാദ്യം, മുത്തുകുട എന്നിവ പെരുന്നാൾ പ്രേമികൾക്ക് അഴകായി. തലയെടുപ്പുള്ള ഏഴോളം ഗജവീരന്മാർ നെറ്റിപ്പട്ടവും കോലവുമേന്തി അണിനിരന്നു. പെരുന്നാൾ പ്രദക്ഷിണത്തിൽ പൊൻവെള്ളി കുരിശുകൾ അകമ്പടിയായി നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പള്ളിയിലെത്തിയപ്പോൾ ധൂപപ്രാർത്ഥന, ആശീർവാദത്തിനു ശേഷം ജാതിമതഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത പൊതുസദ്യയോടെ പെരുന്നാൾ സമാപിച്ചു. ആഘോഷങ്ങൾക്ക് വികാരി father Biju Mungankunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.